സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ബൃഹത്തായ ക്യാൻസർ പ്രതിരോധ പരിശോധനാ പദ്ധതിക്ക് ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 4-ന് തുടക്കം കുറിച്ച വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. 30 വയസ്സിന് മുകളിൽ മുതൽ 65 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ഗർഭാശയ ക്യാൻസർ, അതുപോലെ സ്തനാർബുദം എന്നിവ നേരത്തെ കണ്ടെത്തി ചികിത്സയ്ക്ക് വഴിയൊരുക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ആരോഗ്യവകുപ്പ് ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതിയിൽ സ്വകാര്യ സംഘടനകളുടെയും സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെയും സഹകരണം കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. നേരത്തെ നമുക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്ക് ചികിത്സ ലഭ്യമാക്കുക വഴി ഇത്തരത്തിലുള്ള അസുഖങ്ങളുടെ തോത്, മരണനിരക്ക് എന്നിവ പരമാവധി കുറക്കാൻ നമുക്ക് സാധിക്കും. ശൈലി ആപ്പ് വഴി നമ്മുടെ സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള സർവേ പൂർത്തിയായിട്ടുണ്ട്. അതിൽ 1.5 ലക്ഷത്തോളം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുകയും ഈ നമ്മുടെ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വരികയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് സ്ത്രീകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട അവബോധം നമ്മൾ താഴെത്തട്ടിലേക്ക് നൽകിയാൽ മാത്രമാണ് ഒരുപാട് ആളുകളെ നമുക്ക് ഈ പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നേരത്തെ അസുഖം കണ്ടെത്തുക, ആ കണ്ടെത്തിയ അസുഖം നമ്മുടെ വിവിധ ആശുപത്രികൾ വഴി അവർക്ക് തുടർ ചികിത്സ ലഭ്യമാക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. BPL കുടുംബങ്ങൾക്ക് പൂർണ്ണമായും സൗജന്യമാണ്. അതോടൊപ്പം APL വിഭാഗക്കാർക്ക് സൗജന്യ നിരക്കിലും ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ വിവിധ ആശുപത്രികൾ വഴി ലഭ്യമാക്കാനുള്ള നടപടികൾ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് നടന്നു വരുന്നുണ്ട്. എല്ലാവരും ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി മാറണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.